ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാപ്പിക്കുട്ടിക്ക് വൈകുന്നേരങ്ങളിൽ അമ്മ എന്തൊക്കെ ചെയ്തു കൊടുക്കാമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടോ. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത് നമ്മുടെ പാപ്പിനെ ഞാൻ ഇങ്ങനെ നിർത്തിച്ചിരിക്കുകയാണ്, നമ്മുടെ സോഫയിൽ ചാരിയിട്ട് ഇങ്ങനെ നിർത്തിച്ചിരിക്കുകയാണ്. ഞാൻ പിന്നെ അവളുടെ കാലിലെ മേലെ കാല് വെച്ചത് വേറൊന്നുമല്ല, കാല് പെട്ടെന്ന് വലിച്ചെടുക്കും. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ ഒത്തിരി ബലമൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവൾ കുറേ നേരം അങ്ങനെ നിൽക്കും. പിന്നെ കാല് വയ്ക്കേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കുറേ നേരം ഇങ്ങനെ ഇരിക്കും. പാപ്പൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ് ആൾ. അപ്പോൾ ഒരു ആറരയൊക്കെ ആവണേ ഉള്ളൂ. ആ സമയത്ത് നമ്മൾ വിളക്കൊക്കെ വെച്ച് നാമമൊക്കെ ജപിച്ച് കഴിഞ്ഞ ശേഷം ബാക്കി സമയം ഇങ്ങനെ ഇരിക്കുമല്ലോ. ആ സമയത്ത് നമ്മൾ വെറുതെ ഇരിക്കാൻ എൻ്റെ മനസ്സ് അനുവദിക്കില്ല. അപ്പോൾ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കും. എനിക്ക് എന്നെക്കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അവൾക്കും ഭയങ്കര സന്തോഷം തന്നെയാണ്, ഒന്നും മടി കൂടാതെ തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ഈ കാല് ഇങ്ങനെ വെക്കണ സമയത്തേ ഇവിടെ പുറകോട്ടോ ഇങ്ങനെ ഇതായിട്ട് പോവുകയാണെങ്കിൽ ആ കാലിന് ചെറിയൊരു ബലം കിട്ടുമല്ലോ എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പോൾ അങ്ങനെ ചെയ്യണ സമയത്ത് നമ്മളിങ്ങനെ എടുത്ത് നിൽക്കണ സമയത്താണെങ്കിലും കാല് പാദം ഊന്നിയില്ലെങ്കിലും ചെറുതായിട്ടാണെങ്കിലും അവൾ ബലം കൊടുക്കുന്നുണ്ട്. മൂന്ന് നാല് അഞ്ച് ഒന്ന്
ആറ് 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 ഏഴ് ഏഴ് ആറ്
രണ്ട് മൂന്ന് നാല് അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
ആറ് ക ക ക
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഒന്ന്
ക കാത് കാത്
രണ്ട്
കാത്
മൂന്ന്
ആറ്
നാല്
ആറ്
അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഒന്ന് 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 പറയ്.
ക ക ക ക ആറ് ആറ്
ഒന്ന് ഒന്ന് രണ്ട് മൂന്ന്.
ക നാല് നാല്
മഴയൊക്കെ പിന്നെ വരും. ഇപ്പൊ നീ മഴ വരട്ടെ, നീ ഒന്ന് രണ്ട് എണ്ണ്.
നാല് ക
ആ ഒന്ന്
മതിയോ?
ഒന്ന് പിന്നെ അങ്ങനെ കുറച്ച് നേരമൊക്കെ കളിയൊക്കെ കഴിഞ്ഞിരുന്ന് ഒരു മണിക്ക് അച്ഛൻ പണിയൊക്കെ വിട്ട് വന്നു. രോഷി അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയൊക്കെയോ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പരീക്ഷയായപ്പോൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെയാണ് ആൾക്ക്. അച്ഛനും മകളും കൂടി ഭയങ്കര സ്വകാര്യം പറച്ചിലാണ്. അമ്മ അത് ചെയ്തു, അമ്മ ഇത് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സ്വകാര്യം പറച്ചിലും കുറ്റം പറച്ചിൽ കൊടുക്കലൊക്കെയാണ്. അപ്പോൾ പോട്ടെടാ എന്നൊക്കെ പറഞ്ഞിട്ട് പകുതി ചെയ്ത് കൊടുക്കുമ്പോഴേക്കും അച്ഛൻ വന്നപ്പോൾ അവൾ രക്ഷപ്പെട്ടിട്ട് പോയതാണ് ട്ടോ. എന്തായാലും കുട്ടികൾക്ക് മടിയുണ്ടാവും, മടിയില്ലാതെ ഇരിക്കില്ല. കുറേ നേരം നമുക്ക് നമ്മൾ അവളെ അതേ തന്നെ ചെയ്യിപ്പിക്കുമ്പോഴേ അവൾക്കും എന്താ പറയുക, അത് ചെയ്യാൻ ബുദ്ധിമുട്ട് പോലെ തോന്നും. അപ്പോൾ കുറച്ച് നേരം അതൊന്ന് ചെയ്ത് കൊടുക്കും. പിന്നെ കുറച്ച് നേരം മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും കളിയിലേക്ക് പോകും. അത് കഴിഞ്ഞ് പിന്നെയും കുറച്ച് നേരം ചെയ്ത് കൊടുക്കും. ഇങ്ങനെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവൾക്ക് എക്സസൈസൊക്കെ ചെയ്യണമെങ്കിൽ ഇത്തിരിയെങ്കിലും പറഞ്ഞാൽ കേൾക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞാൽ മാത്രമേ കേൾക്കുകയുള്ളൂ. അതെന്താണെന്നറിയില്ല, എൻ്റെ സങ്കടം കൊണ്ടായിരിക്കും തോന്നണം അവൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി സമ്മതിക്കുക. അച്ഛനെ ആ രോഷിയെ പോയിട്ടുണ്ടെങ്കിൽ എന്ത് പറഞ്ഞാലും അവൾ കേൾക്കില്ല. അതേസമയം ഞാൻ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ കാല് തരാൻ പറഞ്ഞാൽ കാലെടുത്ത് തരും, കൈ തരാൻ പറഞ്ഞാൽ കൈ തരും, എന്ത് പറഞ്ഞോ അതെല്ലാം ചെയ്യും കേട്ടോ. അപ്പോൾ അവൾക്കറിയാം അമ്മയ്ക്ക് ഒരുപാട് വേദനയാണ്. അതുകൊണ്ട് തന്നെ അവൾ നമ്മളെന്ത് പറഞ്ഞാലും വേഗം കേൾക്കും. ഞാൻ പറഞ്ഞാൽ മാത്രമേ കേൾക്കുകയുള്ളൂ. പക്ഷെ കുറച്ച് നേരമൊക്കെ അവളും അതിൻ്റെ ഒരു ഇതായിട്ട് ചെയ്യും കേട്ടോ. എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാലൊക്കെ ഇതായിട്ട് ചെയ്യും. പിന്നെ ചെയറിലിരുത്തിയിട്ട് ഈ കാലിലെ അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡൊക്കെ ഇങ്ങനെ കൊണ്ട് വെച്ചു, കാലിങ്ങനെ വിടർത്തുന്ന ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ഉണ്ട്, അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ ഇരുത്തിയതാണ്. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കുന്ന സമയത്ത് ആൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിയും. അപ്പോൾ ഈ കുതിരവണ്ടി പോണ പോലെ അമ്മ പാട്ടൊക്കെ പാടിയിട്ട് ടക്ക് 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ച് കൊടുക്കണം. അങ്ങനെ ചെയ്യുന്ന സമയത്ത് മിണ്ടാതെ ചിരിച്ച് കളിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കും. ഇതൊക്കെ കളിയിലൂടെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു പത്ത് പ്രാവശ്യം ചെയ്യുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെറിയ കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളൊക്കെ വരും വരുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ട് തന്നെയാണ് നമ്മളിങ്ങനെ ചെയ്തിട്ട് പോകുന്നത്. നമ്മൾ നമ്മളില്ലാതായാലും അവൾ അവളുടെ ഒരു സ്വന്തം കാര്യങ്ങൾ നോക്കി ജീവിക്കാനുള്ളൊരു പ്രാപ്തിക്ക് എത്തിക്കണം എന്നുള്ളത് എല്ലാ അമ്മമാരുടെയും അച്ഛന്മാരുടെയും ആഗ്രഹമായിരിക്കും. അങ്ങനെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞു, എല്ലാ പണിയും കഴിഞ്ഞു. അലക്കൽ, നമ്മൾ പൂവിട്ടു, കാണുന്നുണ്ടോ പൂവ്? ആ അതാ പൂവിട്ടിട്ടുണ്ട്. പൂവിട്ട് അലക്കൽ, അടിക്കൽ, അതേപോലെ കറി വയ്ക്കൽ, മീൻ കറി വെച്ചു. എന്താ പറയുക, പാപ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. ഇനിയാണ് പാപ്പിക്ക് പണി ചെയ്ത് കൊടുക്കാനുള്ളത്. ഇതാ നമ്മുടെ സുന്ദരി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനിയാണ് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക, ഇനിയേ പറ്റുള്ളൂ. ഇത്രയും നേരം പണിയാണ്. ഇപ്പോൾ പന്ത്രണ്ട് ആ പന്ത്രണ്ടേ മുക്കാൽ, ഏകദേശം ഒരു മണി ആവാറായിട്ടുണ്ട്. ഇത്രയും നേരം പണിയോ പണി ആണ്. ഇവരൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാനും പാപ്പിയും മാത്രമായിരിക്കില്ലേ. അപ്പോൾ കറി വെക്കണം, അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ടാവും. രാവിലെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഇവളുടെ ഇടയ്ക്ക് വന്ന് നോക്കണം. നമ്മുടെ സുന്ദരിനെയൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ വന്ന് നോക്കണേ, എന്തെങ്കിലും കുറുമ്പൊക്കെ കാണിക്കണ്ടോന്ന് നോക്കണം. ആ എന്തെങ്കിലുമൊക്കെ കുറുമ്പ് ഇങ്ങനെ കാണിക്കണ്ടോന്ന് നോക്കണം. അത് കഴിഞ്ഞ് പോയി ഇത്തിരി നേരം പണി ചെയ്യും. അത് കഴിഞ്ഞ് വീണ്ടും വരും, കുറച്ച് നേരം എടുത്തിരിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ സമയം പോകും കേട്ടോ. അതാണ് ഇത്രയും നേരമാണ്. അല്ലെങ്കിൽ നമ്മൾ വേഗം പണി മാത്രം ചെയ്യുകയാണെങ്കിൽ ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മുടെ രാവിലത്തെ പണികളൊക്കെ വേഗം വേഗം ചെയ്ത് തീർക്കാൻ പറ്റും. പക്ഷേ പക്ഷേ സുന്ദരി ഇവിടെ ഇരിക്കുകയല്ലേ, സുന്ദരിനെയും ഇടയ്ക്ക് വന്ന് നോക്കണ്ടേ. പിന്നെ നമ്മളെ കാണാതിരുന്ന പറഞ്ഞാൽ അയ്യോ പറഞ്ഞാൽ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും, അമ്മേ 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 വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇടയിൽ വന്ന് പത്ത് മിനിറ്റ് അവിടെ ഇരുന്ന് പിന്നെ അവളുടെ കൂടെ എന്തെങ്കിലുമൊക്കെ കുറച്ച് നേരം ചെയ്ത് കൊടുത്ത് പിന്നെ സമാധാനപ്പെടുത്തി പിന്നെ പോയി ആ പണി തുടങ്ങും. അപ്പോൾ ഒരു പണി തുടർച്ചയായി എന്തായാലും ഒരു അരമണിക്കൂറൊന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ച് നേരമൊക്കെ ചെയ്യാന്നല്ലാതെ ഒരുപാട് സമയം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും സമയമാവും. ഇനി ഫ്രീ ആണ്. ഇന്നിപ്പോൾ മീൻ കറിയാണ് വെച്ചത്. അപ്പോൾ മീൻ മീൻ കറി വെച്ചതുകൊണ്ട് തന്നെ വൈകുന്നേരത്തേക്ക് കറിയൊന്നും വെക്കണ്ട. വൈകുന്നേരത്തേക്ക് മീൻ കറിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ മീൻ കറി വെക്കണ്ട. ചോറും ആയിട്ടുണ്ട് അല്ലേ അല്ലേ? ഉമ്മ ഉമ്മ. അപ്പോൾ ഇന്ന് മീനൊക്കെ വൃത്തിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഏ എന്താണ് ഏ അമ്മേ എൻ്റെ തലയിൽ തോർത്ത് കണ്ടിട്ട് അവളുടെ തോർത്താണ് അമ്മേ വിളിച്ചിട്ട് വരികയാണ്.
അമ്മ.
എവിടെയാടാ തോർത്ത്? എവിടെയാടാ നോക്ക്, തോർത്ത് എവിടെ? എവിടെ നോക്ക്, അമ്മൻ്റെ തലയിൽ. ആ ഇതാ അതാ കുട്ടിൻ്റെ തോർത്ത്. ആ തൊട്, അതാ ഇതാണ് കുട്ടിൻ്റെ തോർത്താണ്. അമ്മ അലക്കി തരാട്ടാ. അയ്യോ കണ്ടാ അവളുടെ സാധനം അവള് വലിച്ചെടുക്കണ. അയ്യോ അമ്മൻ്റെ തല വേദനിക്കും, അമ്മ തരാട്ടാ, തോർത്ത് തരാട്ടാ. ഏ അവളുടെ തോർത്താണ്. അതാണ് അമ്മയെ വിളിച്ചിട്ട് തോർത്തിൽ വന്നിട്ട് തട്ടി നോക്കിയതാണ്. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കണങ്ങ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.